ഞാനിപ്പോൾ നിൽക്കുന്നത് മലയോര മേഖലയായ കോന്നിയുടെ മടിത്തട്ടിലാണ്. കോന്നി എന്ന് പറയുമ്പോൾ പെട്ടെന്ന് നിങ്ങൾക്ക് ഓർമ്മ വരുന്നത് വന്യമൃഗങ്ങളുടെ ശല്യമാണ്. പക്ഷെങ്കിൽ ആ വന്യമൃഗങ്ങളുടെ ശല്യത്തോടൊപ്പം തന്നെ ഈ മേഖലയിലെ ആൾക്കാർ ഇപ്പോൾ ടാറിങ് കഴിഞ്ഞ ഒരു റോഡിൻ്റെ കട്ടിങ്ങുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിരവധി തവണ സർക്കാരിനോട് അപേക്ഷിച്ചിട്ടും അതിന് പരിഹാരം കാണാത്തതാണ്. കാരണം തമിഴ്നാടിനെയും കേരളത്തെയും ഏറ്റവും കൂടുതൽ ബന്ധിപ്പിക്കുന്ന കോന്നി കല്ലേലി അച്ചൻകോവിൽ റോഡിൻ്റെ ഈ ടാറിങ് ഇളകിപ്പോയതിനു ശേഷം ഇവിടുന്ന് കോന്നിയിൽ നിന്നും ഏകദേശം 15 കിലോമീറ്ററോളം ദൂരത്തുള്ള കല്ലേലി ഊരാളി അപ്പൂപ്പൻകാവിലേക്കും മറ്റും നിരവധി യാത്രകൾക്കും തീർത്ഥാടകർക്കും ഭക്തജനങ്ങൾക്കും ഒപ്പം നാട്ടുകാർക്കും എത്തുന്ന ഈ റോഡിൻ്റെ ടാറിങ് അപകടത്തിനും ഗതാഗത തടസ്സത്തിനും മറ്റും വളരെയേറെ ബുദ്ധിമുട്ടുണ്ടായിട്ടും വനം വകുപ്പിൻ്റെ ഉടമസ്ഥതയിലുള്ള റോഡായതുകൊണ്ടാണ് അധികൃതർ ഈ റോഡിൻ്റെ അലാഭം കാണിക്കുന്നതെന്നാണ് നമുക്ക് നാട്ടുകാരോട് നേരിട്ട് ചോദിച്ച് മനസ്സിലാക്കാം.
2 കിലോമീറ്റർ അപ്പുറത്താണ് എൻ്റെ വീട്. ഞാൻ കുഞ്ഞിലെ ജനിച്ച് വളർന്ന സ്ഥലമാണ്, എനിക്കറിയാം. ഇത് ടാർ ചെയ്തപ്പോൾ തന്നെ ഇത്രയും വീതിക്ക് ചെയ്തുള്ളൂ. പിന്നെ ഈ മണ്ണെല്ലാം കൂടെ ഒലിച്ച് പോയി വരുന്ന വണ്ടി, രണ്ട് വണ്ടി വന്നാൽ അവിടുന്ന് ഒരു കാറും ഇവിടുന്ന് ഒരു കാറും പോയാൽ പോകത്തില്ല. ഇവിടെ പിന്നെ കിടന്ന് ഇവിടെ ഒരുത്തനും ഇറക്കത്തുമില്ല. ടാറിങ് ആരും ഇറക്കത്തില്ല. പിന്നെ വണ്ടിയെല്ലാം ഇവിടെ ബ്ലോക്കാണ്. ടാർ ചെയ്ത പിന്നെ ഇവിടെ ആരും ഒന്നും ചെയ്തില്ല. മണ്ണ് പോലും വെട്ടിയിടാൻ ഫോറസ്റ്റുകാർ സമ്മതിക്കത്തില്ല.
ഈ വനംവകുപ്പിന്റെ ആയിക്കൊണ്ട്
വനവകുപ്പിൻ്റെ ആൾക്കാർ ഒന്നും ചെയ്യാൻ സമ്മതിക്കത്തില്ല. പേപ്പർ ഇത് അന്ന് വന്ന മന്ത്രി കൂടെ പറഞ്ഞാൽ ചെയ്തേക്കാന്ന് പറയും. ഇതുവരെ കാര്യങ്ങളൊന്നും നടന്നിട്ടില്ല. ഇത് ഒരു മീറ്റർ അപ്പുറം അപ്പുറം വാർത്ത് തന്നായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. ആരും ഇറക്കാൻ ആരും ചെയ്യത്തില്ല. മണ്ണ് പോലും ആരും സമ്മതിക്കത്തില്ല. എല്ലാവർക്കും ബുദ്ധിമുട്ടാണ്. വണ്ടിയൊക്കെ ഇട്ട് അങ്ങല്ലേ പോയി കൊണ്ടിടുന്നു. ഒരു സൈഡേ വണ്ടി ഇടുന്നുള്ളൂ. അവർ പ്രശ്നം ഉണ്ടാക്കിയിട്ട് ഒറ്റ സൈഡേ വണ്ടി ഇടുന്നുള്ളൂ. ഒരു സൈഡ് വണ്ടി ഇടുന്നുള്ളൂ, ഒരു സൈഡ് കാലിക്കിട്ടേക്കാം. എന്നിട്ട് ഇറങ്ങി പോകത്തില്ല ആരും. കഴിഞ്ഞിടയ്ക്കാണ് ഒരു ഇടിച്ച് വണ്ടിക്കാരെ ഇടിച്ച് ഒരു പെണ്ണുമ്പിള്ള ഉച്ചയും കുത്തി വീണ് ഒരു കാലെ കുടിഞ്ഞ് ഈ ടാറിങ് ചവിട്ടിയതാ. ചവിട്ടി അടിച്ച ചവിട്ടി വീണ് അപ്പോഴത്തേക്ക് വണ്ടി കാലെ കയറി. അങ്ങനെ പോലെ ഭയങ്കര വിഷയങ്ങൾ അവിടെ നടക്കുന്നത്. ഞായറാഴ്ചയെ കൂടെ ഭയങ്കര തിരക്കാണ്. തിരക്ക് വരുമ്പോൾ ഇവിടെ ഒഴിയാൻ സ്ഥലമില്ല. ആൾക്കാർക്ക് പോലും നിന്ന് കഴിയാൻ സ്ഥലമില്ല. ആകെ അളന്ന് നോക്കിയാൽ 2.5 മീറ്ററിൽ കൂടുതൽ വീതിയില്ല ഈ റോഡിന്. 2.5 മീറ്റർ ഉണ്ടോ എന്ന് തന്നെ സംശയമാണ്.
മറ്റുള്ള നാട്ടുകാർക്കും ഇതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വളരെയധികം ബുദ്ധിമുട്ടാണ് ഇവിടെ. എന്ന് പറഞ്ഞാൽ നമ്മൾ സൈഡിലൊരു കുറച്ച് മണ്ണിട്ട് നമുക്ക് നികത്താൻ പോലും സമ്മതിക്കില്ല അവർ. അപ്പോൾ നമ്മളിപ്പോൾ കുറച്ച് മണ്ണിട്ടാൽ പോലും അവർ അധികൃതർ വന്നിട്ട് ഇത് മാറ്റണം. നമ്മളിവിടെ KSRTC ഒരു ബോർഡ് വെച്ചിട്ടുണ്ടായിരുന്നു, അതുവരെ അഴിച്ചു മാറ്റാൻ വേണ്ടിയാണ് പറയുന്നത്. ഒരു സഹായം നമുക്ക് കിട്ടുന്നില്ല. ഞായറാഴ്ച ആയിക്കഴിഞ്ഞാൽ പിന്നെ വണ്ടി എടുത്തിറക്കാം. നമ്മളാ ഭക്തജനങ്ങളെ ഒരിക്കലും കയർത്ത് സംസാരിക്കാൻ നമുക്ക് പറ്റില്ലല്ലോ. അപ്പോൾ ഗ്രൗണ്ട് ക്ലിയറൻസ് ഇല്ലാത്തൊരു ചെറിയ കാർ ഇങ്ങോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു കയറാൻ നല്ല നല്ല ഈ കട്ടിങ്ങിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ കയറാൻ നല്ല ബുദ്ധിമുട്ടാണ്.
ഈ കട്ടിങ്സ്
പിന്നെ നമ്മൾ തള്ളിക്കൊടുക്കുക.
ഈ കാറിന്റെയോ മറ്റോ ഓട്ടോയുടെ അടിഭാഗം
ആ അടിഭാഗം അവർക്ക് നമുക്ക് പെട്ടെന്ന് വണ്ടി എടുത്ത് മാറ്റാൻ പറയാൻ പറ്റില്ല. പുറകെ വരുന്ന വാഹനത്തിലുള്ള ആൾക്കാർ വഴക്കും, ഭയങ്കര ബ്ലോക്കാവും ഇവിടെ.
അപ്പോൾ
ഞായറാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നിന്ന് തിരിയാൻ പറ്റില്ല. 4 സെക്യൂരിറ്റി ഉണ്ട്. 4 സെക്യൂരിറ്റി ഉണ്ടെങ്കിലും നമുക്ക് ഭക്തരോടൊന്നും പറയാൻ പറ്റില്ലല്ലോ.
പ്രത്യേകിച്ച് ഈ ഊരാളി അപ്പൂപ്പൻ കാവ് എന്ന് പറയുന്നത് ലോക പ്രശസ്തമല്ലേ?
ഊരാളി അപ്പൂപ്പൻ കാവ് ലോക പ്രശസ്തമാണ്. അപ്പൊ അത് വയനാട് അങ്ങ് അറ്റം മുതൽ ഇങ്ങനെ അറ്റം വരെ ആൾക്കാർ വരുന്നത്.
സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും.
അപ്പൊ നമ്മൾ അവരോട് സഹകരിച്ചു പോകാൻ പറ്റും. അപ്പൊ ഇതിനൊരു പരിഹാരം കണ്ടെത്തിയായിരുന്നെങ്കിൽ നന്നായിരുന്നു.
അപ്പൊ നാട്ടുകാരുടെ ശ്രമഫലമായി ഇവിടെ മണ്ണും മറ്റും ഇട്ടിട്ടെങ്കിലും പക്ഷെങ്കിൽ വനം വകുപ്പ് അത് എതിർപ്പ് പ്രകടിപ്പിക്കുകയാണ്. മറ്റുള്ള ഒരു ഭക്തൻ എന്ന നിലയിൽ എന്താണ് പറയാനുള്ളത്?
യാത്രക്കാർക്ക് തന്നെ നടന്നു പോകാൻ തന്നെ ബുദ്ധിമുട്ടുള്ള ഒരു പ്രദേശമാണ് ഈ കല്ലേലി ഭാഗത്തുള്ള അമ്പലത്തിനടുത്തെന്ന് പറഞ്ഞാൽ നേരത്തെ ഇപ്പോൾ വിദേശികൾ വരെ ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നു. അപ്പം നമ്മളെന്തോലും ഒരു കാര്യങ്ങളൊരു കല്ലിട്ട് ഈ സൈഡൊന്ന് റെഡിയാക്കി അല്ല ഒരു വീലേലും കയറിപ്പോകാനൊക്കെയുള്ള ബുദ്ധിമുട്ട് അതിൻ്റെ കാര്യത്തിന് വേണ്ടി എടുത്തു വെച്ചാൽ തന്നെ അവർ വന്ന് നമുക്ക് ബുദ്ധിമുട്ട് വർഷങ്ങളായിട്ട് ഇങ്ങോട്ട് തുടർന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ എന്തായാലും ഈ ഗവൺമെൻറ് ഇവിടുന്ന് വർഷങ്ങൾ വർഷങ്ങളായിട്ട് ഓരോ മന്ത്രിമാരാണെങ്കിലും എല്ലാ വ്യക്തികളും ഇവിടെ വന്ന് അത് പരിഹാരം കാണാൻ എടുക്കുക എന്നെല്ലാം പറഞ്ഞു പോയതല്ലാതെ ഇന്ന് വരെ ഒരു കാര്യങ്ങളും സാധിച്ചിട്ടില്ല. അതുകൊണ്ട് വനംവകുപ്പിൻ്റെ ഭാഗത്തു നിന്ന് യാതൊരു കാരണം ബുദ്ധിമുട്ട് നമുക്ക് ജനത്തിന് ബുദ്ധിമുട്ടുണ്ടാകുന്നത് ഇവിടെ തന്നെ അനേക ഭക്തരാണ് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്, ദിനം പ്രതി വന്നുകൊണ്ടിരിക്കുന്നത്. അത് പറഞ്ഞാൽ കൊണ്ട് രാവിലെ വരുന്ന ആൾക്കാർ തന്നെ തിരക്ക് കാരണം അവർ ഉച്ച കഴിഞ്ഞ് 4 മണിയൊക്കെ ആകും ഇവിടുന്ന് പോകണമെങ്കിൽ. അത്ര തിരക്ക് ഇവിടെ നടക്കുമ്പോഴും നമുക്ക് ഈ ഒരു റോഡിനെ സംബന്ധിച്ചും ഈ വഴിയെ സംബന്ധിച്ചും അപ്പോൾ വഴി സൗകര്യം ഇല്ല എന്ന് അതുകൊണ്ട് നിങ്ങളിവിടെ വരണ്ട എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അവരോട് വിരോധപ്പെട്ട ഒരു കാര്യങ്ങൾ പറയാനും പറ്റത്തില്ല. ഒന്നുമല്ലാത്തൊരു സാഹചര്യം വരുമ്പോൾ ഭക്തരും നമ്മളും ആകെപ്പാടെ ഒരു വല്ലാത്ത ബുദ്ധിമുട്ടിലായിട്ട് വരും. അതുകൊണ്ട് ഈ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് അല്ലെങ്കിൽ വനംവകുപ്പിൻ്റെ ഭാഗത്തുനിന്നാണെങ്കിലും നമുക്ക് അസൗകര്യം ബുദ്ധിമുട്ടില്ലാത്ത തലത്തിൽ ഈ അപ്പൂപ്പൻകാവ് സംരക്ഷിക്കുന്ന രീതിയിൽ തന്നെ തുടർന്നും റോഡിന് അസൗകര്യമില്ലാത്ത രൂപത്തിൽ മുന്നോട്ട് തുടർന്ന് പോകാനൊക്കെ എല്ലാ ഭാഗത്തു നിന്നും നമുക്ക് വല്ല സഹായങ്ങൾ ചെയ്തു തരണമെന്ന് പറയാനുള്ളൂ ഞങ്ങൾക്ക്.
ഇപ്പൊ ഈ തുലാമാസം മഴ ശക്തമായി കഴിഞ്ഞപ്പോൾ തന്നെ ഈ ഭക്തരും അല്ലെങ്കിൽ ഈ അമ്പലത്തിലെ വിശ്വാസികൾ ഉൾപ്പെടെയുള്ളവർ ഇവിടെ മണ്ണ് ഇറക്കിയെങ്കിൽ തന്നെയും ശക്തമായ ആ മഴയത്ത് ഈ മണ്ണെല്ലാം ഒലിച്ച് ഇപ്പോൾ തിട്ട കാണാവുന്ന സ്ഥിതിയാണ്. എങ്ങനെയാണ് നിങ്ങൾ ഇതിനെ വീണ്ടും നോക്കി കാണുന്നത്?
നോക്കിക്കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ അപ്പൂപ്പൻകാവ് ഭയങ്കര തിരക്കാണ്. നല്ല എങ്ങനെ പോയാലും ഒരു ഞായറാഴ്ച തന്നെ വളരെ ഒരു ഒത്തിരി ജനങ്ങൾ ഇവിടെ വന്ന് കയറുന്നതാണ്. അവർക്കാണെങ്കിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അധികാരപ്പെട്ടവർ, അതായത് കാവിൻ്റെ അധികാരപ്പെട്ടവർക്ക് ഇത് ഈ റോഡിൻ്റെ രണ്ട് സൈഡ് പണിയാൻ പറ്റത്തില്ലയോ, നിങ്ങൾ എത്രയും പെട്ടെന്ന് അത് പണിയാനുള്ള മാർഗ്ഗങ്ങൾ നോക്കണം. ഞങ്ങൾക്കാണെങ്കിൽ ആ കാവിൻ്റെ ആ ഭാഗം കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് ഇവിടുന്ന് ഒരു ചെറിയൊരു കല്ല് പോലും മാറ്റാനുള്ളൊരു സാഹചര്യമില്ല. ആയതുകൊണ്ട് കഴിഞ്ഞ തവണ തന്നെ കണ്ടോ ഒരു പൊടിക്കുഞ്ഞിൻ്റെ ദേഹത്തൂടെ വണ്ടി കയറാഞ്ഞതിൻ്റെ കാരണം ഈ പൊടിക്കുഞ്ഞാണെങ്കിൽ ഈ കട്ടിങ്ങിൻ്റെ സൈഡിലാണ് കിടന്നത്, മനസ്സിലായോ? അതുകൊണ്ടാണ് മണ്ടേ കയറാന്ന്. അല്ലെങ്കിൽ ആ കൊച്ചിനെ എന്തെങ്കിലും ആ പൊടിക്കുഞ്ഞെന്തെങ്കിലും പറ്റി മരിച്ചുകൊണ്ട് ആ ഒരു അവസ്ഥ വന്നതാണ്. അപ്പോൾ എന്തോ ഭാഗ്യം കൊണ്ട് ആ കൊച്ച് ആ റോഡിൻ്റെ സൈഡിലായിക്കൊണ്ട് വീല് വണ്ടി മണ്ടയിൽ കൂടെ കയറി അങ്ങ് മാറി. അതുകൊണ്ടാണ് ആ കൊച്ചിന് വലിയ കുഴപ്പങ്ങളൊന്നും ഉണ്ടാകുന്നത്.
അവസാനമായിട്ട് ഇത് നിങ്ങൾ ബന്ധപ്പെട്ട അധികാരികൾ അല്ലെങ്കിൽ വനം വകുപ്പ്, ഇവിടുത്തെ MLA, മന്ത്രിമാർ എല്ലാവരോടും കൂടി, കാരണം പ്രത്യേക ലോകപ്രശസ്തമായ ഒരു ക്ഷേത്രം കൂടി കല്ലേലി ഊരാളി അപ്പൂപ്പൻകാവ് ഇപ്പം ശബരിമല സീസൺ ആരംഭിക്കാൻ പോവുകയാണ്. പിന്നെ അന്യസംസ്ഥാനത്തുനിന്നും പോകുന്ന വലിയൊരു പാതയാണ്. ഇതിൻ്റെ ഈ അടിയന്തരമായി ഇതിനൊരു ശാശ്വത പരിഹാരം എങ്ങനെയാണ്?
നമ്മൾ ഭരണസമിതി എല്ലാ പേപ്പർ വർക്കുകളും ചെയ്തതാണ് കൊടുത്തിരിക്കുന്നത്. ഇനി സർക്കാർ തന്നെ വേണം ഇതിൻ്റെ നടപടിയെടുക്കാൻ വേണ്ടി. അതായത് ഒന്നാമത് മണ്ഡലകാലം ആരംഭം തുടങ്ങുകയാണ്. ശബരിമല അച്ചൻകോവിൽ റോഡ്, ശബരിമല ഈ കാവ് വഴി പോകുന്ന റോഡ് എല്ലാം അറിയാമല്ലോ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അധികാരികൾ ഈ റോഡ് നന്നാക്കി തരണം. അതിന് സംബന്ധിച്ച് വേണ്ട വേണ്ട കാര്യങ്ങൾ ചെയ്തു തരണം. പല പല ബുദ്ധിമുട്ടാണ്. ഈ ഇടയ്ക്ക് തന്നെ അവിടെ ഒരു ഓട്ടം മറിഞ്ഞു, പൊടി കുഞ്ഞുങ്ങളെ കൊണ്ടൊരു ഓട്ടം മറിഞ്ഞു. ഈ കട്ടിങ് കാരണമാണ് ഓട്ടം മറിഞ്ഞത്. അത് ആരും പറഞ്ഞിട്ടില്ല, ഇതുവരെ ആരും പറഞ്ഞില്ല. ഓട്ടം മറിഞ്ഞു. ഈ റോഡ് എത്രയും പെട്ടെന്ന് വൃത്തിയായി തരാനുള്ള കടമ ഈ സർക്കാരിനുണ്ട്. സർക്കാർ എത്രയും പെട്ടെന്ന് ആ കാര്യങ്ങൾ നിറവേറ്റി തരണമെന്നാണ് ഞാൻ കാവുമായിട്ടുള്ള നമുക്ക് പറയാനുള്ളത്.
പത്തനംതിട്ട ജില്ലയിൽ നിന്നും മറ്റ് തമിഴ്നാട്ടിലേക്ക് 37 കിലോമീറ്റർ ദൂരമാണ് ഞാനിപ്പോൾ നിൽക്കുന്ന ഈ റോഡ് കടന്നു പോകുന്നത്. കോന്നി കല്ലേലി അച്ചൻകോവിൽ റോഡ്. ഇതിൻ്റെ ഈ ടാറിങ് പൂർത്തിയായെങ്കിലും ഇതിൻ്റെ സംരക്ഷണ ഭിത്തി അടിയന്തരമായി ബന്ധപ്പെട്ട അധികാരികൾ നിർമ്മിച്ച് നൽകിയില്ലെങ്കിൽ ഈ കാവിലുൾപ്പെടെയുള്ള നാട്ടുകാരും ഭക്തജന സമൂഹവും വലിയൊരു സമരത്തിലേക്ക് മുന്നോട്ട് പോവുകയാണ്.